എല്ലാ മാന്യ പ്രേക്ഷകർക്കും മരിയ വിഷനിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കലൂർ റിന്യൂവൽ സെന്ററിൽ വൈദിക സമ്മേളനത്തിന് എത്തുന്ന വൈദികർക്ക് പൂർണ്ണ സംരക്ഷണം നൽകാനും ഉപരോധം സൃഷ്ടിക്കുന്നവർക്ക് എതിരെ കർശന നടപടിക്ക് നിർദ്ദേശം നൽകി ഹൈക്കോടതി ഉത്തരവ്. വാർത്തകൾ വിശദമായി. വൈദിക സമ്മേളനത്തിന് എത്തുന്ന വൈദികർക്ക് പൂർണ്ണ സംരക്ഷണം നൽകാനും ഉപരോധം സൃഷ്ടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും ഹൈക്കോടതി. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തിന് പരിഹാരം കാണാൻ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ ഇന്ന് അതിരൂപതയുടെ പാസ്റ്ററൽ സെന്ററായ കലൂർ റിന്യൂവൽ സെന്ററിൽ യോഗം വിളിച്ചിരിക്കുകയാണ്. ജൂൺ അഞ്ചിന് നടന്ന വൈദിക സമിതിയുടെ തുടർച്ചയാണ് ഈ വൈദിക സമ്മേളനം. ഏകദേശം നാനൂറോളം വൈദികർ പങ്കെടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ റിന്യൂവൽ സെന്റർ ഉപരോധിക്കുമെന്നും വൈദിക സമ്മേളനം നടത്താൻ സമ്മതിക്കുകയില്ലെന്നും അവകാശവാദവുമായി വൺ ചർച്ച് വൺ കുർബാന മൂവ്മെന്റ് രംഗത്ത് വന്നിരിക്കുന്നു. ഇതിന്റെ വെളിച്ചത്തിലാണ് renewal centre director father Joshi Puthussery ഹൈക്കോടതിയെ സമീപിച്ചത്. സിറ്റി പോലീസ് കമ്മീഷണറും സർക്കിൾ ഇൻസ്പെക്ടറും അടക്കം പതിമൂന്ന് പ്രതികളാണുള്ളത്. Jimmy Joseph Puthirikkal, Mathai Muthirenthi, Rimi Paulose, Binu Antony, Biju Antony, P J Antony Puthussery, Cherian Kavalakkal, captain Tom Joseph, Lukose Nedumparambil, Sibi Uzhachalil, Joel Menachery തുടങ്ങിയവരാണ് മറ്റു പ്രതികൾ. കർശനമായ ക്രമസമാധാനം പാലിക്കണമെന്നും വൈദികരുടെ സഞ്ചാര സ്വാതന്ത്ര്യം തടയരുതെന്നും കോടതി ഉത്തരവായി. വർഷങ്ങൾ നീണ്ട ഒരു പ്രശ്നത്തിന് പരിഹാരം കാണാനുള്ള ശ്രമങ്ങൾക്ക് യാതൊരു കാരണവശാലും തടസ്സമുണ്ടാകരുതെന്ന് പോലീസിന് ഹൈക്കോടതി നിർദ്ദേശം നൽകി.